പ്രകൃതി ചികിത്സാ പുസ്തകത്തിൽ നിന്നും ഒരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇടിച്ചക്ക വെച്ചിട്ടാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഞാനിവിടെ കടച്ചക്ക വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു കടച്ചക്ക തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി വെക്കാം. വെള്ളത്തിലിട്ട് വെക്കുന്നത് നിറം മാറുന്നതിൽ നിന്നും രക്ഷപ്പെടാം. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവി കയറ്റാൻ പോവാണ്. പത്ത് മിനിറ്റ് മാത്രം ആവി കയറ്റിയാൽ മതി. ഒരു കഷ്ണമെടുത്ത് അമർത്തി നോക്കിയാൽ വെന്തോന്ന് അറിയാൻ പറ്റും. ഇനി ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കാം. ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റാം. അതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളുടെ വേവിച്ച് വെച്ച കടച്ചക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഒരു സാലഡ് തയ്യാറാക്കാം. സബോള ചെറിയ കഷ്ണങ്ങളാക്കിയത്, കുമ്പളങ്ങ, ക്യാപ്സിക്കം, മത്തങ്ങ, ക്യാരറ്റ്, തക്കാളി ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇടുക. ഇനി കുരുമുളക്, ഉപ്പ്, ആപ്പിൾ സിഡർ വിനെഗറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ഉപയോഗിച്ച് നന്നായി മിക്സാക്കി എടുക്കാം. ഒരു ഈസി താറാവ് കറി ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ചൂടാക്കുക. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. കഴുകി വെച്ചിരിക്കുന്ന താറാവ് കഷ്ണങ്ങൾ അതിലിട്ട് ആവശ്യത്തിന് കല്ലുപ്പും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ച് നാടൻ താറാവായതുകൊണ്ട് മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ വെള്ളം നന്നായി വറ്റിച്ചെടുത്താൽ മതി. ഞാൻ ചാറോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്.